ഗാസയിൽ വീണ്ടും സമ്പൂർണ്ണ യുദ്ധം ആരംഭിച്ച ഇസ്രായേലി സേന. ഗാസയിലേക്ക് ഇസ്രായേലിന്റെ കരസേന ആക്രമണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസ അതിർത്തി ഭേദിച്ച് മധ്യ ഗാസയിലേക്കും വടക്കൻ ഗാസയിലേക്കും ഇസ്രായേലിന്റെ കരസൈന്യം ഇരമ്പിക്കയറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. Big breaking news. സമ്പൂർണ്ണ യുദ്ധം ഗാസയിൽ വീണ്ടും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ വീണ്ടും ഗാസയിൽ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ വ്യോമാക്രമണം ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഹമാസിന്റെ കമാൻഡ് സെന്ററുകൾ എന്ന് സംശയിച്ച ഇടങ്ങളിലേക്ക് ഇസ്രായേൽ സേന നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ അതിനു പിന്നാലെ കരയാക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ പീരങ്കിപ്പട, ഇസ്രായേലിന്റെ കരസൈന്യം ഗാസയ്ക്കുള്ളിലേക്ക്, നേരത്തെ ഇസ്രായേലി സേന പിന്മാറിയ ഇടങ്ങളിലേക്ക് വീണ്ടും നീങ്ങുന്നതായുള്ള വാർത്തകൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. വലിയ തോതിലുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഇസ്രായേൽ തയ്യാറാക്കിയിരിക്കുന്നു. വടക്കൻ ഗാസയ്ക്കും മധ്യ ഗാസയ്ക്കും ഇടയിൽ ഒരു ബഫർ സോൺ സൃഷ്ടിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയുടെ മുക്കും മൂലയിലേക്കും വീണ്ടും ഇസ്രായേലിന്റെ പട്ടാളം ഇറങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് പുറത്തു വരുന്നത്. ഏകദേശം 40 മുതൽ 50 ദിവസം നീണ്ടുനിന്ന വെടിനിർത്തലിന് പിന്നാലെയാണ് ഗാസയിലെ യുദ്ധം വീണ്ടും ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ബന്ദിമോചനം സംബന്ധിച്ച കരാറുകൾ ഏകപക്ഷീയമായി ഹമാസ് അട്ടിമറിച്ചു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഹമാസ് തയ്യാറായില്ല. അങ്ങനെ ക്ഷമയുടെ സകല സീമകളും ലംഘിക്കപ്പെട്ട ഘട്ടത്തിലാണ് ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചത്. അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണ ഈ ആക്രമണത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആറാഴ്ച നീണ്ട വെടിനിർത്തൽ കരാറിനൊടുവിൽ ആ വെടിനിർത്തൽ ഏപ്രിൽ മാസം 19 വരെ, അതായത് റംസാൻ മാസം, റംസാൻ കഴിഞ്ഞും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേൽ താല്പര്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്ന 24 ബന്ദികളിൽ 12 പേരെയെങ്കിലും ഇസ്രായേലിന് വിട്ടു നൽകണമെന്നായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇത് പരിപൂർണമായും അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. ഇതിലൊരു പരിഷ്കരണം വരുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ 10 ബന്ദികളെ ജീവനോടെ ഇസ്രായേലിന് കൈമാറാനുള്ള നിർദ്ദേശമാണ് ഹമാസിന് അമേരിക്ക നൽകിയത്. എന്നാൽ അമേരിക്കയുടെ അടക്കം നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കൻ ഇസ്രായേൽ വംശജനായ ഏതൻ അലക്സാണ്ടറിനെ മാത്രം ജീവനോടെ വിട്ടയക്കാമെന്നും 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറുമെന്നുമായിരുന്നു ഹമാസിന്റെ നിർദ്ദേശം. ഇത് പൂർണ്ണമായും ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. ഇസ്രായേൽ പറഞ്ഞത് 10 ബന്ദികളെ ജീവനോടെ കൈമാറണം, ബാക്കിയുള്ള ബന്ദികളുടെ മൃതശരീരങ്ങളിൽ 1/3 ഞങ്ങൾക്ക് കൈമാറണം, എങ്കിൽ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാം. എന്നാൽ ഇതൊന്നും അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല. ഹമാസിന്റെ ഏറ്റവും വലിയ ആവശ്യം എന്നുള്ളത് ഫിലാഡൽഫി കൊറിഡോറിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറണം. ഹമാസിന് വീണ്ടും ഈജിപ്റ്റ് വഴി ആയുധം കടത്തണം. ഈജിപ്റ്റ് വഴി ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ ഗാസയിലേക്ക് എത്തണം. അങ്ങനെ ഗാസയിൽ വീണ്ടും സൈനികപരമായി വലിയ ശക്തി നേടിക്കൊണ്ട് ഇസ്രായേലിനെതിരെ വീണ്ടും യുദ്ധം ചെയ്യണം. കൂടുതൽ ആളുകളെ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യണം. ഇതാണ് ഹമാസ് ആഗ്രഹിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ പരമാവധി നീട്ടിക്കൊണ്ടു പോവുക, ഇതാണ് ഹമാസ് ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞ ഇസ്രായേൽ ആകട്ടെ വളരെ ശക്തമായ മുന്നറിയിപ്പ് ഹമാസിന് നൽകി. നിങ്ങൾ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിലുള്ള ബന്ദിമോചനം ഉടനടി സാധ്യമാക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണത്തിന് ഞങ്ങൾ തയ്യാറെടുക്കും. കാരണം നേരത്തെ തന്നെ ഈ വെടിനിർത്തൽ കരാർ ഒഴിവാക്കാനും വെടിനിർത്തൽ കരാർ നിർത്തിവെക്കാനും ഇസ്രായേൽ താല്പര്യപ്പെട്ടതാണ്. കാരണം ഹമാസുമായി ഒരു സന്ധി സംഭാഷണമോ അല്ലെങ്കിൽ സമവായത്തിന്റെയോ സമാധാനത്തിന്റെയോ കാര്യമില്ല. കാരണം അത്രത്തോളം ക്രൂരന്മാരാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. ഇവർ ബന്ദികളോട് കാണിച്ച ക്രൂരതകൾ കഴിഞ്ഞ 1-2 മാസക്കാലമായി മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ പൊതുസമൂഹത്തോട്, ഇസ്രായേൽ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് അത്രത്തോളം ഭീകരമായിരുന്നു അവർക്ക് ഹമാസിന്റെ തടവറയിൽ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രായേലി ഭരണകൂടത്തെയും ഏറെ വേദനിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ബിബി കുടുംബത്തിലെ 2 പിഞ്ചോമനകളെ വളരെ ഗുരുതരമായ രീതിയിൽ, വളരെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഹമാസ് എന്ന സംഘടനയുടെ ഭീകരതയുടെ നേർസാക്ഷ്യമായിട്ടാണ് പുറത്തു വന്നത്. പാപത്തിനൊക്കെ തന്നെ പ്രതികാരം ഈ ഹമാസിനോട് ചെയ്യണമെന്നുള്ളത് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ആവശ്യമാണ്, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യമാണ്. എങ്കിലും അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇസ്രായേൽ തയ്യാറായി. എന്നാൽ ഇസ്രായേലിന്റെ ഈ മൗനത്തെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഈ സമാധാന ശ്രമങ്ങളെ ഇസ്രായേലിന്റെ ഒരു വീക്ക്നെസ് ആയിട്ടാണ് ഹമാസ് കണ്ടത്. ഇസ്രായേൽ ഭയന്നിരിക്കുന്നു, ഇനി ബന്ദികളെ വച്ച് നമുക്ക് കളിക്കാം, അല്ലെങ്കിൽ ഗാസയിലെ ബന്ദികളെ കവചമാക്കിക്കൊണ്ട് ഇനിയും ഒരുപാട് കാലം ഇസ്രായേലിനെ കബളിപ്പിക്കാമെന്നൊക്കെയുള്ള ചിന്തകൾ ഹമാസിനുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ഇസ്രായേൽ മുഖവിലക്കെടുത്തില്ല. വളരെ കൃത്യമായ ഒരു നിർദ്ദേശവും മുന്നറിയിപ്പും ഹമാസിന് നൽകി. ആ നിർദ്ദേശവും മുന്നറിയിപ്പും അവഗണിച്ചതിന് പിന്നാലെ ആദ്യ 2 ദിവസം കനത്ത വ്യോമാക്രമണം. മധ്യഗാസയിലും ജബാലിയയിലും ഖാൻ യൂനിസിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ പുതുതായി രൂപം കൊണ്ട ഹമാസിന്റെ കമാൻഡ് സെന്ററുകളും ഹമാസിന്റെ ബേസ് ക്യാമ്പുകൾക്ക് നേരെ അതിശക്തമായ ആക്രമണം. കഴിഞ്ഞ 2 ദിവസം നടന്ന ആക്രമണത്തിൽ 400-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന വിവരം. 400 ഹമാസിന്റെ ഭീകരന്മാരെ ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. ഇത് നിരപരാധികളായ പാലസ്തീനികളെന്നാണ് പാലസ്തീൻ ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇത് ഇത് ഹമാസിന്റെ ഭീകരന്മാർ തന്നെയാണ് എന്ന് IDF ഉറപ്പിച്ചു പറയുന്നു. കാരണം ഈ ഹമാസിന്റെ ഭീകരന്മാർ നിലവിൽ വേഷം മാറി അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് വീണ്ടും ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. കാരണം ഇസ്രായേലിന്റെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന് ഇവർ ഭയപ്പെടുന്നു. നേരത്തെ ബന്ദിമോചനത്തിന്റെ സമയത്ത് കണ്ണുമാത്രം പുറത്തു കാണിച്ചുകൊണ്ട് ഭീകരന്മാർ വേഷം ധരിച്ച് യന്ത്രത്തോക്കുകളുമായി വലിയ വലിയ ഒരു നാടകം സൃഷ്ടിച്ചിരുന്നു. ഈ ബന്ദികളെ ഭീഷണിപ്പെടുത്തുക, ബന്ദികളെ ഭയപ്പെടുത്തുക തുടങ്ങിയ വിനോദങ്ങളിൽ ഇവർ ഏർപ്പെട്ടിരുന്നു. ഇവർക്ക് ചുറ്റും നിന്ന് ആർപ്പ് വിളിച്ച പാലസ്തീനികൾ ഹമാസിന് ജയ് വിളിച്ചിരുന്നു. അങ്ങനെയുള്ള കാഴ്ചകൾ ഇസ്രായേലിനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. അതിനുള്ള പ്രതികാരമാണിപ്പോൾ ഇസ്രായേൽ തീർക്കുന്നത്. ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം, വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ഇതാ ഇസ്രായേലിന്റെ കരസേന ഗാസയ്ക്കുള്ളിലേക്ക് കടന്നിരിക്കുന്നു. ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് കരസേന ഇരമ്പിക്കയറുകയാണ്. പീരങ്കിപ്പടയടക്കം പിന്തുണയുമായിട്ട് കൂടെയുണ്ട്. എന്തായാലും വീണ്ടും ഗാസയിൽ അതിരൂക്ഷമായ യുദ്ധത്തിന് ഇസ്രായേൽ ആരംഭം കുറിച്ചിരിക്കുന്നു. ഇനി ഹമാസിന്റെ ദഹനമാണ്. ഹമാസിന്റെ സമ്പൂർണ്ണ ഉന്മൂലനം സാധ്യമാക്കാതെ ഇനി യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. അമേരിക്കയുടെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണം. അങ്ങനെ ക്ഷമയുടെ സകല സീമകളും ലംഘിക്കപ്പെട്ട ഘട്ടത്തിലാണ് ഹമാസിനെതിരെ വീണ്ടും യുദ്ധം തുടങ്ങാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചത്. അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണ ഈ ആക്രമണത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആറാഴ്ച നീണ്ട വെടിനിർത്തൽ കരാറിനൊടുവിൽ ആ വെടിനിർത്തൽ ഏപ്രിൽ മാസം 19 വരെ, അതായത് റംസാൻ മാസം, റംസാൻ കഴിഞ്ഞും മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേൽ താല്പര്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഹമാസിന്റെ പക്കൽ ജീവനോട് അവശേഷിക്കുന്ന 24 ബന്ദികളിൽ 12 പേരെയെങ്കിലും ഇസ്രായേലിന് വിട്ടു നൽകണമെന്നായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇത് പരിപൂർണമായും അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. ഇതിലൊരു പരിഷ്കരണം വരുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ 10 ബന്ദികളെ ജീവനോടെ ഇസ്രായേലിന് കൈമാറാനുള്ള നിർദ്ദേശമാണ് ഹമാസിന് അമേരിക്ക നൽകിയത്. എന്നാൽ അമേരിക്കയുടെ അടക്കം നിർദ്ദേശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അമേരിക്കൻ ഇസ്രായേൽ വംശജനായ ഏതൻ അലക്സാണ്ടറിനെ മാത്രം ജീവനോടെ വിട്ടയക്കാമെന്നും 4 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറുമെന്നുമായിരുന്നു ഹമാസിന്റെ നിർദ്ദേശം. ഇത് പൂർണ്ണമായും ഇസ്രായേൽ തള്ളിക്കളഞ്ഞു. ഇസ്രായേൽ പറഞ്ഞത് 10 ബന്ദികളെ ജീവനോടെ കൈമാറണം, ബാക്കിയുള്ള ബന്ദികളുടെ മൃതശരീരങ്ങളിൽ 1/3 ഞങ്ങൾക്ക് കൈമാറണം, എങ്കിൽ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകാം.